എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Ernakulam ജില്ലയിൽ kothamangalam-ത്തിനടുത്ത് കറുകടത്താണ് ഈ പ്രോപ്പർട്ടി. കറുകടം ഷാപ്പമ്പടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറി കനാൽ ബെൻഡ് റോഡ് സൈഡിലായിട്ടാണ് വീട് പണിയുവാനും പ്ലോട്ട് തിരിക്കുവാനും അനുയോജ്യമായ 54 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വെള്ളം കയറാത്തതും കുടിവെള്ളം ധാരാളം കിട്ടുന്നതുമായ ഒരു പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അടുത്തായിട്ട് ധാരാളം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. kothamangalam-ത്തിനടുത്ത് ഇങ്ങനെയൊരു സ്ഥലത്ത് വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എല്ലാവർക്കും 24 kerala property-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kothamangalam-ത്തിനും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്ക് കറുകടം ഷാപ്പമ്പടി ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ഏകദേശം സഞ്ചരിച്ചു കഴിഞ്ഞാൽ കനാൽ ബണ്ട് റോഡ് സൈഡിലായിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. റോഡിനോട് ചേർന്നുള്ള ഭാഗം നിരപ്പായതും ബാക്കിയുള്ളത് ചെറിയ ചെറിയ തട്ടുകളായി കിടക്കുന്ന ഭൂമിയാണ്. പറമ്പിൽ അധികം കൃഷിയൊന്നുമില്ലാതെ കാലി ഭൂമിയായിട്ടാണ് കിടക്കുന്നത്. ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ 1-2 മരങ്ങൾ ഈ പറമ്പിൻ്റെ പല ഭാഗത്തായി ഉണ്ട്. കൂടാതെ കുറച്ച് വാഴകളും 1-2 തെങ്ങുകളുമാണ് ഈ പറമ്പിലുള്ളത്. ഈ സ്ഥലത്തിനോട് ചേർന്നുള്ളൊരു വീടാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇതിൻ്റെ പരിസരങ്ങളിലുള്ള എല്ലാ വീടുകളിലും കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്ത് കനാൽ വെള്ളമുള്ളത് കാരണം കുടിവെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഈ പ്രദേശത്ത് ഉണ്ടാകാറില്ല. സ്ഥലം വാങ്ങി പ്ലോട്ട് തിരിച്ച് വീട് വെച്ച് കൊടുക്കുന്നവർക്ക് ഒരുപക്ഷെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ഭൂമിയാണിത്. ചെറിയ തട്ടുകളായി കിടക്കുന്നതാണെങ്കിലും ലെവൽ ചെയ്തെടുത്ത് ലാൻഡ് പ്ലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വിറ്റ് പോകുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. അല്ലെങ്കിൽ ഒരുമിച്ച് ഭൂമി വാങ്ങി വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ ഭൂമി പ്രയോജനപ്പെടുത്താവുന്നതാണ്. സ്ഥലത്തിന് 1 കിലോമീറ്റർ മാറി bus stop, auto stand, college, അമ്പലം, പള്ളി മുതലായ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്.
സ്ഥലത്തിന് വടക്കുവശത്തുകൂടെ 10 അടി വീതിയിലുള്ള ഒരു മൺ റോഡുണ്ട്. ഈ റോഡിന് നമുക്ക് അവകാശമുള്ളതാണ്. ഈ പ്രോപ്പർട്ടിയുടെ കിഴക്ക് വശത്തായിട്ട് വെള്ളം കയറാത്ത ഒരു പാടമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില 1,10,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്.